വീട്ടിൽ എവിടെയാ പോകുന്നേ? ഏ,
അറിയില്ല.
അറിയില്ല.
മുത്തപ്പ മുത്തപ്പ
ആരുട്ടിനെ എവിടെയാ പോകുന്നേ?
മുത്തപ്പൻ. അഭിയാണ് മുത്തപ്പൻ. അവ ദൂരെ
എവിടെ?
അങ്ങ് ദൂരെ.
എന്ന്
ആ കണ്ടു മുത്തപ്പൻ.
മാമന് കാണിച്ചു കൊടുക്ക്.
മമ്മ അങ്ങനെ നോക്കട്ടെ.
ആ
എന്തെന്ന്?
ദൂരെ
ആരാ ഉള്ളവിടെ?
ദൂരെ.
ആര്?
മുത്തപ്പൻ, പക്ഷൻ മുത്തപ്പൻ. കണ്ടോ കണ്ടോ?
ആ ആ
ദൂരെ അങ്ങ് അട്ട് ദൂരെ അങ്ങ് അട്ട്.
ഓക്കെ.
ആ
അങ്ങ് ഒരുപാട് പൂക്കും, പക്ഷെ ഉണ്ടല്ലോ അത് 3 ദിവസത്തിൽ കൂടുതലാ പൂ നിൽക്കൂലോ.
മഞ്ഞ
ആ എക്സ്പ്ലോറുടെ പൂ ഒരു അത് ബാക്കി പിന്നെ ഒരു വർഷത്തിലാകെ ഈ ഒരു പ്രാവശ്യം ഇങ്ങനെ പൂക്കുന്നേ.
തിരക്കുണ്ട് കേട്ടോ, വണ്ടിയൊക്കെ മുകളിലാ.
ഈ പൂക്കൾ കുറേ ദിവസം നിൽക്കും.
ചാരി ബോർഡ് കണ്ടോ?
പെരുപ്പിച്ചൊക്കെ.
ഏ, വെള്ളത്തിൽ കാല് മുക്കിയോ? ചാരി വീണു. അടുത്ത് എന്തിനാ വന്നേ?
ഐസ്ക്രീം ഞാൻ.
അശമെന്നോ അശമെന്നോ.
ഏ, ഐസ്ക്രീം തിന്നാനോ മുത്തപ്പന്റെ അടുത്ത് വന്നതാ? ഏ, അടിച്ചു തിന്നുന്നുണ്ടല്ലോ. ഏ, അടിച്ചു തിന്നുന്നുണ്ടല്ലോ.
ഐസ്ക്രീം എന്നാ പനി പിടിക്കുമോ? ഇല്ലല്ലോ.
പനി പിടിക്കും പറ.
ഞാൻ തിന്നോ?
കഴിഞ്ഞേ.
കാരണം ഐസ്ക്രീം ജ്യൂസ് വേണോ?
നോഫുവാ.
മേത്ത് വീഴും.
രണ്ടും ഇങ്ങനെ പറയുന്നു.